ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് ഔട്ടത്തൂരാണ് കേട്ടോ. ഔട്ടത്തൂർ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന നല്ല അടിപൊളി വീടും കേട്ടോ. നല്ല വീടാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആണ് കേട്ടോ. ടാറിങ് റോഡ് ഫ്രണ്ടേജ്, നല്ല ഏരിയയിലാണ് വീട് ഇരിക്കുന്നത് കേട്ടോ. നമുക്കൊരു കാറ് പാർക്ക് ചെയ്യാം, നമുക്ക് രണ്ടോ മൂന്നോ ബൈക്കൊക്കെ വെക്കാം. പിന്നെ അത്യാവശ്യം നമുക്ക് ഇവിടെ കുറച്ചും കൂടി സ്പേസ് ഉണ്ട് ഫ്രണ്ടിൽ ചെടികളൊക്കെ വെക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്. ഹാള് നല്ല വലിപ്പമുള്ള ഹാളാണ്. നല്ല മോഡേണായിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു വീടാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ള വീടായിട്ട്. മൂന്ന് ബെഡ്റൂംസാണ് കേട്ടോ ഇതിന് ഉള്ളത്. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ ഇതിലൊരെണ്ണം അറ്റാച്ച്ഡ് ഉണ്ട്, കബോർഡ് വർക്ക് ഉണ്ട്. ഇത് സെക്കൻഡ് ബെഡ്റൂം. ഇതിനും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് മൂന്നാമത്തെ ബെഡ്റൂം കൂടി ഉണ്ട്. ഇതിനും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബെഡ്റൂമാണ് നമുക്ക് അറ്റാച്ച്ഡ് ഉള്ളത് കേട്ടോ. ഒരു ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ഉള്ളത്. പിന്നെ ഇവിടെ കിച്ചൺ, ഇവിടെ നല്ലൊരു കിച്ചൺ ഉണ്ട്. കിച്ചൺ നല്ല വലിപ്പമുള്ള കിച്ചണാട്ടോ, കണ്ടില്ലേ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്കൊരു സപ്പോർട്ടും കൂടി ആവുമല്ലോ. പിന്നെ ഇവിടുത്തെ വർക്ക് ഏരിയ, വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. കോമൺ ബാത്റൂമും കാര്യങ്ങളും വാഷ് ബേസിനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയയാണ്. ഓക്കെ, അതുപോലെ ബാക്കിലും സ്പേസ് ഉണ്ട് കേട്ടോ. ബാക്കിൽ നല്ല കിണറുണ്ട്, കണ്ടില്ലേ, കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ മൂന്ന് ബെഡ്റൂമിൻ്റെ ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിനും കൂടിയിട്ട് ഉദ്ദേശിക്കുന്നത് വെറും പതിനെട്ട് ലക്ഷം രൂപ മാത്രം പറയണുള്ളൂ കേട്ടോ. പതിനെട്ട് ലക്ഷം. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്തോളൂ. Okay, thank you.
വീട് നോക്കാൻ വന്നേക്കണോ?